നമസ്കാരം. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഒരു ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ തന്നെ തകർക്കാൻ വേണ്ടി രാജ്യവിരുദ്ധരുമായി കൂട്ടുകൂടി നിൽക്കുന്നു എന്നൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് ചർച്ച ചെയ്താൽ, ആർ പി, ഈ ആദ്യം തന്നെ മൂന്നാമതാണ് നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരുന്നത്. അപ്പോൾ തന്നെ രണ്ടാമത്തെ പ്രാവശ്യവും മോദി വരുന്നു എന്ന് കണ്ടപ്പോഴാണ് രാഹുൽ ഗാന്ധി കാശ്മീർ മുതൽ തന്നെ ഒരു ഭാരത് ജോഡോ യാത്ര സംഘടിപ്പിച്ചത്. എന്നിട്ടും ഒരു രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാൻ പറ്റിയില്ല എന്ന് വന്നതോടെ രാജ്യവിരുദ്ധരുമായിട്ട് അത് നേരെ അമേരിക്കയിൽ പോകുന്നു, ജോർജ് സോറസുമായിട്ട് കൂട്ടുപിടിക്കുന്നു. ഇവരുടെയൊക്കെ അമേരിക്കയിൽ നിന്നും കോൺഗ്രസിന്റെ പ്രവർത്തനം നടത്തുന്ന സാം പിത്രോഡയുമായിട്ട് ഒരു ഒരു ഇടപെടലൊക്കെ നടത്തുന്നു. അമേരിക്കയിൽ എപ്പോ പോയാലും ഇന്ത്യയെ ചെന്ന് അപമാനിക്കുന്നു, രാജ്യവിരുദ്ധരുമായി കൂട്ടുകൂടുന്നു. ഇത് രാഹുൽ ഗാന്ധി മനഃപൂർവ്വം കൊണ്ടൊരു രാജ്യദ്രോഹ പ്രവർത്തനമല്ലേ ചെയ്യുന്നത്?
അല്ല, ഇതിനകത്ത് നിങ്ങളിപ്പോൾ പറഞ്ഞതിൽ തന്നെ ഒരു ഫാക്ച്വലായ മിസ്റ്റേക്ക് ഉണ്ട്. അതായത് തെറ്റ് വേറൊന്നുമല്ല. അതായത് ഇപ്പം മൂന്നാം വട്ടവും രാഹുൽ ഗാന്ധി പരാജയപ്പെടും, അല്ലെങ്കിൽ കോൺഗ്രസ് പരാജയപ്പെടും, മോദി തന്നെ അധികാരത്തിൽ തിരിച്ചു വരുമെന്നുള്ള തിരിച്ചറിവിൽ നിന്നൊന്നുമല്ല ഇത് തുടങ്ങിയിരിക്കുന്നത്. ഈ രാജ്യവിരുദ്ധ ശക്തികളുമായി ചേർന്ന് ബി ജെ പിയെ അല്ലെങ്കിൽ മോദിയെ തകർക്കുക എന്നുള്ളത് രണ്ടായിരത്തി പതിനാല് മുതലുള്ള അജണ്ട തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇവര് അധികാരത്തിൽ വരുമെന്നും ഈ ബി ജെ പി അധികാരത്തിൽ വരുമെന്നും ഇത്രയും ഭയങ്കരമായ ഒരു മാറ്റം ഉണ്ടാകുമെന്നും രണ്ടായിരത്തി പതിമൂന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വരെ കോൺഗ്രസിന് യാതൊരു തിട്ടവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ലായിരുന്നു. അധികാരത്തിൽ ഞങ്ങൾ തന്നെയാണ്, ഞങ്ങളാണല്ലോ അധികാരത്തിന് വേണ്ടി ജനിച്ചത് എന്നുള്ള ഒരു മട്ടായിരുന്നു. അപ്പോഴാണ് രാജ്യത്തൊരു വലിയ വിപ്ലവം, ചിന്തയിലൊരു വലിയ വിപ്ലവം ഉണ്ടാക്കി ജനങ്ങൾ കോൺഗ്രസിനെ എടുത്ത് ദൂരെ കളഞ്ഞ് ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവന്നു. അധികാരത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ തുടക്കത്തിൽ പറഞ്ഞ് അത് ഒരു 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 വൺ ടൈം ഫിനോമിനനാണ്, ഒരു പ്രാവശ്യം സംഭവിച്ച ഒരു ഒരു അത്ഭുതം അല്ലെങ്കിൽ ഒരു ജനങ്ങൾക്ക് പറ്റിയ ഒരു തെറ്റാണ്. അഞ്ചു വർഷം കഴിയുമ്പോൾ തിരിച്ച് ഞങ്ങൾ തന്നെ ഭരണത്തിൽ വരും. രണ്ടായിരത്തി പത്തൊമ്പതും കഴിഞ്ഞു, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലും കഴിഞ്ഞു. പക്ഷേ അധികാരത്തിൽ വരുന്നില്ല എന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ ദിശ തന്നെ മാറി, രാജ്യത്തിൻ്റെ ഗതി തന്നെ മാറി, രാജ്യത്തിൻ്റെ പുരോഗതിയുടെ വേഗത മാറി. അപ്പോൾ തീർച്ചയായിട്ടും ആരുമായിട്ടും കൂട്ടിയേർന്ന് എന്തും ചെയ്തും ഈ അധികാരത്തിൽ നിന്ന് ബി ജെ പിയെ മോദിയെ ഒഴിവാക്കി ഞങ്ങൾക്കവിടെ കയറിക്കൂടി ഇതിനൊരു പാരലൽ സംവിധാനം ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹമാണ് ഇവരെ നടത്തുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളല്ല, പക്ഷേ അതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മോദിയെ താഴെ ഇറക്കാനാണ് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതിപക്ഷ പാർട്ടി തന്നെ വെച്ചത്. അതിനുശേഷമാണ് എനിക്ക് തൊണ്ണൂറ്റി എട്ട് സീറ്റ് തൊണ്ണൂറ്റി അഞ്ച് സീറ്റ് കിട്ടിയല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് എന്നെ പ്രധാനമന്ത്രി ആക്കിയില്ല എന്ന് വന്നിട്ട് രാഹുൽ ഗാന്ധി.
അല്ല, ഇത് ഇത് രാഹുൽ ഗാന്ധിയുടെ ഒരു ഇഷ്യൂ അല്ല. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഈ ഒരു വിഷയമുണ്ടല്ലോ, ഈ ഹിഡൻബർഗ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മൊസാദിൻ്റെ വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ടല്ലോ. ശരിക്കു പറഞ്ഞാൽ ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ ഒരു വിഷയം ഇന്ന് രാജ്യത്ത് കത്തിയേനെ.
കാരണം ഇത് വളരെ കൃത്യമായ തെളിവുകളാണ് മുമ്പിൽ വന്നിരിക്കുന്നത്. അത് മൊസാദ് കൊണ്ടുവന്ന തെളിവാണ്. ശരിക്കും പറഞ്ഞാൽ മൊസാദാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എല്ലാവരും പറയുന്നത് മൊസാദാണ്. ഞാൻ വിചാരിക്കുന്നത് അദാനി തന്നെ ഇതിൻ്റെ പുറകിൽ ഇറങ്ങി എന്നുള്ളതാണ്. കാരണം അദാനിയെ ഭീകരമായി ടാർഗറ്റ് ചെയ്യുകയായിരുന്നു, അദാനിക്ക് മോദിയോടുള്ള അടുപ്പമെന്ന് പറഞ്ഞ്. ഇത് വളരെ കൃത്യമായി വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അറ്റാക്കായിരുന്നു ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഒരു ഷോർട്ട് സെല്ലിങ്ങിൻ്റെ സ്റ്റോറിയൊക്കെ ഉണ്ടാക്കി ഇവർ വളരെ കൃത്യമായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇത് കൊണ്ടുവരുമ്പോൾ ഇവർക്കറിയാം ജനുവരി മുപ്പത്തി ഒന്നിനോ മറ്റോ പാർലമെൻറ്റ് കൂടുകയാണ്, ബജറ്റ് സമ്മേളനം വരികയാണ്. അതിന് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് ഇരുപത്തിനാലാം തീയതിയാണ് ഈ റിപ്പോർട്ടിൻ്റെ ബോംബ് കൊണ്ടുവന്ന് പൊട്ടിക്കുന്നത്. ഒരു സാധനം അങ്ങനെ കൊണ്ടുവന്ന് അങ്ങ് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിന് ഹിഡൻബർഗ് റിസർച്ച്, അന്താരാഷ്ട്ര മാനങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഈ രാജ്യത്ത് അത് കത്തുമെന്ന് ഇവർക്കറിയാം. പിന്നെ ഇത് തെറ്റാണെന്ന് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് ദിവസങ്ങളെടുക്കും, അപ്പോഴത്തേക്ക് ഈ ഡാമേജ് ആവും. അപ്പോൾ അപ്പോഴേക്കും മോദി അദാനി ഒന്നാണെന്ന് പറഞ്ഞ് ടീഷർട്ട് ഇടുന്നു, രാജ്യമൊട്ടാകെ വലിയ തോതിൽ വ്യാപകമായ കള്ളപ്രചരണങ്ങൾ നടത്തുന്നു. അതിനുവേണ്ടി മാധ്യമങ്ങളുടെ ഒരു വൻ പട തന്നെ, അതായത് അദാനിയാണ് ഭാരതം ഭരിക്കുന്നത്, അദാനിക്കാണ് ഭാരതത്തെ തീരെഴുതി കൊടുത്തിരിക്കുന്നത് എന്നുള്ള നിലയിൽ ഇതിനെ ഒരു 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 മോദിക്കെതിരായ ഒരു വലിയ ആയുധമാക്കി ഇതിനെ കൊണ്ടുവരികയായിരുന്നു അവരുടെ ശ്രമം. പക്ഷെ അത് സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അതിപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അത് നടക്കാതെ വന്നതോടെയാണ് നേരെ സെബി കയറി പിടിക്കുന്നു, മാധവി ബുച്ചിനെ കയറി പിടിക്കുന്നു.
ഇല്ല, അത് അതിലും വലിയ തിരിച്ചടിയായി.
അവസാനം മാധവി ബുച്ച് നേരിട്ടിറങ്ങി കണ്ടുപിടിക്കുന്നു.
എൺപത്തി അതാണ് ആ മാധവി ബുച്ച് എന്ന് പറയുന്ന വ്യക്തി അവര് അഫക്റ്റഡായി. എൺപത്തിയെട്ട് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഈ എൺപത്തെട്ട് ചോദ്യങ്ങൾ അദാനിയോട് ചോദിച്ചപ്പോൾ ഇതിനൊന്നും യാതൊരു സാങ്കത്യവും ഇല്ല എന്ന് വളരെ കൃത്യമായിട്ട് മാധവി ബുച്ചിന് മനസ്സിലായി. അവർക്കെതിരെയും സ്റ്റോറി കൊടുത്തു. ആ സ്റ്റോറിയിലൊന്നും അവർ തളർന്നില്ല, അവര് ശക്തമായിട്ട് തന്നെ തിരിച്ചടിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ ശ്രമം പാളിപ്പോയത്. മോദി ഒരക്ഷരം മിണ്ടിയില്ല. മോദിക്കെതിരെ ഇത്ര ആരോപണങ്ങളൊക്കെ വരുമ്പോൾ മോദി അതിനെതിരെ അത് മൈൻഡ് പോലും ചെയ്യാത്ത ഒരു രീതിയാണ് എടുത്തത്. അദ്ദേഹത്തെയും അദാനിയെ ഒരുമിച്ച് കെട്ടി ഇത് രണ്ടും ഒരേ നാണയത്തിൻ്റെ ഇരുമുഖങ്ങളാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു ആഖ്യാനം, ഒരു നരേറ്റീവ് ഇവിടെ കൊണ്ടുവരാനാണ് ഇവർ ശ്രമിച്ചത്. ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ ഒരു ചെറിയ കാര്യമൊന്നുമല്ല ഗോകുൽ. ഇതിനപ്പുറം നമ്മുടെ പ്രതിപക്ഷം എന്ന് പറയുന്നത് അവരിന്ന് പ്രതിപക്ഷമല്ല. ഈ രാജ്യത്തൊരു പ്രതിപക്ഷം ഉണ്ടായിരുന്നു, ശക്തമായ പ്രതിപക്ഷം ഉണ്ടായിരുന്നു. ഈവൻ ഇന്ദിരാഗാന്ധി ഭരണത്തിൽ നിന്ന് പുറത്തായിരുന്നപ്പോൾ പോലും അവരൊരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പ്രതിപക്ഷം അങ്ങനത്തെ പ്രതിപക്ഷമല്ല. ഇതൊരു ഓർക്കസ്ട്രേറ്റഡ് പ്രതിപക്ഷമാണ്. ഇതിനെ ഇതിൻ്റെ ചരട് വലിക്കുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ കടിഞ്ഞാണി ഇരിക്കുന്നത് ഈ രാജ്യത്തല്ല,
പുറത്താണ്. ഇതൊരു ഡമ്മി പ്രതിപക്ഷമാണ്.
ഇതൊരു ഡമ്മീന്നോ അല്ലെങ്കിൽ ഒരു ഉപകരണമാണ്.
അതായത് പാർലമെന്റിലേക്ക് നാളെ പാർലമെന്റ് സമ്മേളനം ഉണ്ടെങ്കിൽ തലേ ദിവസം തന്നെ സ്ക്രിപ്റ്റ് വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ചെയ്യണം.
സ്ക്രിപ്റ്റ് ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം തന്നെ നിങ്ങൾ നോക്കുക, മറ്റേ യാത്ര ഭാരത് ജോഡോ യാത്രയാണ്. ഓപ്പൺ സൊസൈറ്റീസ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് സോറോസിൻ്റെ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ ഇന്ത്യയിലെ മേധാവിയാണ് ഇയാളുടെ കൂടെ രാ-, രാഹുൽ ഗാന്ധിയുടെ കൂടെ ആദ്യ കുറേ കിലോമീറ്ററുകൾ നടന്നത്, വലം കൈയായിട്ട് നടന്നത്.
വലം കൈയായിട്ട് ഫ്രണ്ടിലുണ്ടായിരുന്നു.
ഈ മുദ്രാവാക്യങ്ങൾ പോലും സോറോസിൻ്റെ സാമ്രാജ്യമാണ് കൊടുത്തതെന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ഒരു രാജ്യത്തിൻ്റെ ജന അത് സോറോസ് നിരോധിച്ച നിഷേധിച്ചിട്ടുമില്ല. അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയിൽ ഇടപെടാനും കള്ളങ്ങൾ കൊണ്ട് രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അന്തഛിദ്രം ഉണ്ടാക്കാനുമുള്ള ശ്രമമാണ്. ആ ശ്രമത്തിൻ്റെ ഭാഗമായി നമ്മുടെ പ്രതിപക്ഷവും നിൽക്കുന്നു എന്നുള്ളതാണ് തെറ്റ്. ഇപ്പൊ ഈ ഒരു ഒറ്റ ശ്രമം വെച്ചിട്ട് ഈ അദാനി വിഷയം വെച്ച് ഈ ഒരു അദാനിയുടെ ക്രെഡിബിലിറ്റി കളഞ്ഞു കഴിഞ്ഞാൽ മോദിയുടെ ക്രെഡിബിലിറ്റി പോകുമെന്ന് ആരോ പറഞ്ഞു കൊടുത്തതാണ്. അത് വെച്ചിട്ട് ഈ ഒരു വലിയ കള്ളക്കളി കളിച്ചതാണ്. ബോഫോഴ്സിൻ്റെ സമയത്ത് ബോഫോഴ്സിൽ നിന്ന് കിക്ക് ബാക്ക് മേടിച്ചു എന്നുള്ളത് വളരെ കൃത്യമായ തെളിവുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് രാഹു രാജീവ് ഗാന്ധിയുടെ രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിച്ചു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുപോലെ ഒരു സംഗതി ഉണ്ടാക്കി, അത് മറ്റേത് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ അതുപോലെ ഒരു ഡമ്മി സംഗതി ഉണ്ടാക്കി മോദിയെ ടാർഗറ്റ് ചെയ്യാനുള്ള ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയായിട്ടാണ് ഈ ഹിഡൻബർഗ് റിപ്പോർട്ട് ചെയ്യാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സ്ഥാപനം തന്നെ പൂട്ടിപ്പോകാനും കാരണം, അല്ലേ?
കാരണം ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടിയുണ്ട്. കാരണം ട്രംപ് വന്നില്ല, ഇപ്പം ജോ ബൈഡൻ ആണ് ഇപ്പോൾ അമേരിക്കയിലെ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ വീണ്ടും ഹിഡൻബർഗ് അടുത്ത ഒരു എൺപത്തെട്ട് ഒരു നൂറ് നൂറ്റിപ്പത്ത് ചോദ്യങ്ങളായിട്ട് വീണ്ടും വരുമായിരുന്നു.
അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഈ അറിയാമല്ലോ, വാർത്തകൾ കെട്ടിച്ചമച്ച് ഇല്ലാത്ത വാർത്തകൾ കൊടുത്ത ആൾക്കാരെ ബ്ലാക്ക് മെയിൽ ചെയ്യുക, അതിനുവേണ്ടി ഒന്നുകിൽ അവർ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുക, അല്ലെങ്കിൽ അവരുടെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുക.
ഫണ്ടിങ് ഉണ്ട്.
ഇത്തരം പ്രവർത്തികളെയൊക്കെ നമ്മൾ വളരെ നീചമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്, വളരെ തരംതാണ പ്രവർത്തികളായിട്ടാണ് കാണുന്നത്. അത് അന്താരാഷ്ട്ര തലത്തിലും ഇതേ സാധനങ്ങളാണ് ചെയ്യുന്നത്. അൾട്ടിമേറ്റ്ലി മനുഷ്യൻ ചെയ്യുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഹിഡൻബർഗ് ആയാലും നമ്മുടെ നാട്ടിലെ ലോക്കൽ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നതായാലും എല്ലാം ഒരുപോലാണ്. ഇവരുടെയൊക്കെ ടാർഗറ്റുണ്ട്. ഈ ടാർഗറ്റ് ഇവർ ഈ ഇതിന് ഈ ഒരു ഓപ്പറേഷന് വേണ്ടി ഉപയോഗിക്കുന്നത് വലിയ കള്ളങ്ങളാണ്. കൃത്യമായി ഇതിൻ്റെ പേരിൽ വരുമാനം, പൈസ ഇവർക്ക് ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് ചെയ്തത്. ഇവിടെ അതിനപ്പുറം രാഷ്ട്രീയമായിട്ടൊരു ലക്ഷ്യം മോദിയെ അവസാനിപ്പിക്കുക, അത് മോദിയെ ഇല്ലാതാക്കുക. മോദിയുടെ മോദിയുടെ ഏറ്റവും വലിയ സ്വാധീനം എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ യു എസ് പി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയാണ്. അല്ല, അദ്ദേഹം ഈ ഭരിക്കാൻ വേണ്ടി ജനിച്ച കുടുംബത്തിലുള്ളതല്ല, അങ്ങനെ ഒരു കുടുംബത്തിൻ്റേതോ പണത്തിൻ്റേതോ ആയ യാതൊരു സപ്പോർട്ടും ആ മനുഷ്യനില്ല. ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രിയായിട്ട് വരുമ്പോഴാണ് രാജ്യത്തെ പാർലമെൻറ്റിൽ പോലും അംഗമാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടാണ് ഈ സിസ്റ്റത്തിന് ഉൾക്കൊള്ളാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കുക. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഈ പഹൽഗാമിൻ്റെ ഈ ഒരു വലിയ ബഹളം കഴിഞ്ഞാൽ ഈ ഹിഡൻബർഗ് റിപ്പോർട്ട് എങ്ങനെ വന്നു എന്നുള്ളതിനെക്കുറിച്ചും ഹിഡൻബർഗ് എന്ന സ്ഥാപനത്തെക്കുറിച്ചും ആ സ്ഥാപനം പൂട്ടിപ്പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ശക്തമായ ഒരു അന്വേഷണത്തിന് ഭാരതം മുൻകൈ എടുക്കും. അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അത്തരം ഒരു അന്വേഷണം ഉണ്ടാകും. അപ്പോൾ പല കള്ളികളും പുറത്താകും. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രങ്ങൾ ആരൊക്കെയാണ്? ഇപ്പോൾ ഈ സാം പെട്രോഡയുടെ പേരൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ എന്താണ് ചെയ്തത്? ഇവർ ചെയ്തതിൽ എത്രമാത്രം രാജ്യവിരുദ്ധതയുണ്ട്? ഇതൊക്കെ പുറത്തു വരുമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും അത്തരം സത്യങ്ങൾ പുറത്തു വരേണ്ടത് അനിവാര്യമാണ്. കാരണം പ്രതിപക്ഷ നേതാവിനെ മുൻനിർത്തിക്കൊണ്ട് പിറകിലാരോ കളിക്കുന്നു എന്നത് തന്നെയാണ് മൊസാദിന്റെ റിപ്പോർട്ടോടുകൂടി മനസ്സിലാകുന്നത്. നമസ്കാരം.
നമസ്കാരം.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.